10,000-നുള്ളിലല്ല, വെറും 8,999-നാണ് ഈ കാണുന്ന വലിയ ലൈറ്റിന്റെ സെറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
15 ലൈറ്റ് വരുന്ന ഈ ലൈറ്റിന് നിലവിൽ 12,000 രൂപക്കാണ് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്.
വെറും 299 രൂപക്കാണ് ഹാങ്ങിങ് ലൈറ്റുകൾ ഇതാ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. വീട്ടിൽ ഇതുപോലെ അടിപൊളി ലൈറ്റ് കൊടുക്കണല്ലേ, വെറും 250 രൂപ മുതലാണ് ഇതുപോലുള്ള ലൈറ്റുകൾ പ്രൈസ് ആരംഭിക്കുന്നത്. 1200 രൂപ മാത്രമാണ് ഈ കാണുന്ന മൂന്നെണ്ണം വരുന്ന ഈ ഒരു സെറ്റിന് പ്രൈസ് വരുന്നുള്ളൂ അല്ലെ. ഈ കാണുന്ന മൂന്ന് ഹാങ്ങിങ്ങോട് കൂടിയ ലൈറ്റ് 1000 രൂപക്ക് ഉള്ളിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 27 ബൾബോട് കൂടിയ ഈ ഒരു സെറ്റ് വെറും 12,000 രൂപക്കാണ് ഇപ്പൊ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഏത് ലൈറ്റ് എടുത്താലും 10,000 12,000 അത്രേ വരുന്നുള്ളൂ ഈ കാണുന്ന വലിയ ലൈറ്റുകൾക്കൊക്കെ പ്രൈസ് കിട്ടും. വെറും 15,200-നാണ് ഈ കാണുന്ന 2 മീറ്ററോളം വലിപ്പമുള്ള ലൈറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 1499 രൂപ മുതലാണ് ഇതുപോലുള്ള ക്രിസ്റ്റലുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്.
ഇത് നമുക്ക് 12,300-ലേക്ക്.
വെറും 99 രൂപക്ക് 20 വാട്ടിന്റെ ട്യൂബും അതുപോലെ 199-ന് ഈ കാണുന്ന 6 ബൾബുകളാണ് ലഭിക്കാൻ പോകുന്നത്.
ഇത് നമുക്കൊരു 12,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
12,000 രൂപക്ക് കൊടുക്കാം. ഈ കാണുന്ന വലിയ ലൈറ്റിന് വെറും 16,900 ഉള്ളത്.
ഇത് നമുക്ക് 15,200-ൽ കൊടുക്കാൻ പറ്റും.
15,200 ഈ സെറ്റ് അല്ലേ?
ഇത് നമുക്ക് 16,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
16,000 അല്ലേ?
ബ്രൈറ്റ്നസ്സും നമുക്ക് എന്താക്കാം, കൺട്രോൾ ചെയ്യാം. ഇപ്പം ബ്രൈറ്റ്നസ് നമുക്ക് ഏറ്റവും ലോ ബ്രൈറ്റ്നസ്സിലാണ്.
ഓ ഹായ് ഫ്രണ്ട്സ്, അടിപൊളിയായിട്ടുള്ള ലൈറ്റുകളുടെ ഒരു കളക്ഷൻ ഉള്ള ഒരു ഷോപ്പിലാട്ടോ വന്നിരിക്കുന്നത്. പലരും പറഞ്ഞു അടിപൊളിയായിട്ടുള്ള ലൈറ്റുകൾ വേണം, ചെറിയ ബഡ്ജറ്റിൽ വേണം, നമുക്കെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട് വേറെ ആംബിയൻസിലേക്ക് കൊണ്ടുവരാനുള്ള ലൈറ്റുകൾ വേണമെന്ന്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയ വിലക്ക് അടിപൊളി ലൈറ്റുകൾ കിട്ടുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഷോപ്പുകളല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ന് ഇനാഗുറേറ്റ് ചെയ്ത ഒരു പുതിയ ലൈറ്റിംഗ് ഷോപ്പിൽ തന്നെയാണ്, Koduvally-യിലാട്ടോ. നിങ്ങളുടെ വീടുകളിലേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ലൈറ്റുകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ലൈറ്റുകൾ പരിചയപ്പെടുത്താൻ കൂടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. DECOART DESIGN-ന്റെ പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്. ലൈറ്റിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇതാ Koduvally-യിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് അല്ലേ. നമ്മുടെ കൂടെ ഷാഹിലല്ലേ? ഷാഹിലേ, അടിപൊളിയായിട്ടുള്ള ഒരു ഷോറൂം, ഏറ്റവും പുതിയ മോഡലുകൾ, Koduvally-ക്കാർ ആഗ്രഹിച്ച ഒരു ഷോറൂം അല്ലേ.
അതെ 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 അതെ. Koduvally-ക്കാരല്ല, kozikkode മൊത്തത്തിൽ കോഴിക്കോട്.
kozikkode ജില്ല, കോഴിക്കോടല്ല, Koduvally എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ല അടുത്ത് തന്നെയാണ് അല്ലേ.
അതെ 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 അതെ
കോഴിക്കോട് മലപ്പുറം ജില്ലക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം.
പറ്റുന്ന ഒരു സ്ഥാപനം. അതെ അതെ
ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ പറയല്ല, മോഡലുകൾ ഒരുപാടുണ്ട്, പക്ഷെ പ്രൈസ് അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണല്ലോ. ഈ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രമാണിച്ചിതാ ചെറിയ വിലയിൽ പ്രൊഡക്റ്റ് ലഭിക്കാൻ കേട്ടോ. വെറും 99 രൂപക്ക് 20 വാട്ടിന്റെ ട്യൂബും അതുപോലെ 199-ന് ഈ കാണുന്ന 6 ബൾബുകളാണ് ലഭിക്കാൻ പോകുന്നത് അല്ലേ.
അതെ, ബ്രാൻഡഡ് ബൾബുകൾ സ്റ്റോക്ക് തീരുന്നവരെ,
ബ്രാൻഡഡ് ബൾബുകൾ. സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. വെറും 2999-ന് ഈ കാണുന്ന ലൂക്കറിന്റെ BLDC ഫാനാ കൊടുക്കാൻ പോകുന്നത് അല്ലേ.
അതും 3 ഇയർ വാറണ്ടിയിൽ, on site warranty.
3 വർഷം വാറണ്ടിയിൽ, On site warranty ആണ് കേട്ടോ. വീട്ടിൽ വന്ന് നന്നാക്കി തരും. ഇനിയിപ്പോ ഈ കാണുന്ന ഓഫർ അല്ലാതെ നിരവധി ഓഫറുകൾ ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം അല്ലേ.
അതെ,
ഹാങ്ങിങ് ലൈറ്റുകൾ ട്രെൻഡിങ് ആണ് അല്ലേ. ഒരുപാട് മോഡൽ ഹാങ്ങിങ് ലൈറ്റുകൾ ഇന്ന് വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോ ആളുകൾക്ക് സംശയമാണ്, ഇത് ചെറിയ വിലക്ക് കിട്ടുമെന്ന്. എത്ര രൂപക്ക് കൊടുക്കുന്ന ഹാങ്ങിങ് ലൈറ്റുകൾ
ഇനാഗ്രേഷൻ ഓഫറായിട്ട് നിലവിൽ നമ്മൾ 299-നാണ് ഹാങ്ങിങ് ലൈറ്റുകൾ, സിംഗിൾ ഹാങ്ങിങ് ലൈറ്റുകൾ എന്താക്കുന്നത്, കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഈ ഡിഫറെന്റ് മോഡലുകളുണ്ട്.
ഡിഫറെൻറ്റ് മോഡലുകളുണ്ട്. അതെ,
വെറും 299 രൂപക്കാണ് ഹാങ്ങിങ് ലൈറ്റുകൾ ഇതാ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു ഇനാഗ്രേഷൻ അടിപൊളിയാക്കാം. ഹാങ്ങിങ് ലൈറ്റ് പലതരം മോഡലിൽ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്. അതെ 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 അതെ
ഇതിപ്പോ ഹാങ്ങിൽ സിലിണ്ടർ ഒക്കെ ആളുകൾ നന്നായിട്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയകളിൽ അങ്ങനെ ഏരിയകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ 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 ബ്രേക്ക്ഫാസ്റ്റ് ഏരിയകളിൽ ബെഡിന്റെ കോർണർ ഹാങ്ങിങ്ങുകളായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ടൈപ്പ് ലൈറ്റുകൾ.
ഓക്കെ, ഇതിനൊക്കെ ഓഫറുകൾ ഉണ്ടോ?
ഇതിനൊക്കെ ഓഫറുകളുണ്ട്. ഇതൊക്കെ നമുക്ക് നിലവിൽ 40% പ്രൈസിന് 40% ഓഫറിലാണ് ഉദ്ഘാടനം പ്രമാണിച്ച് കൊടുക്കുന്നത്.
ഓഫർ ഉദ്ഘാടനം പ്രമാണിച്ചിട്ട്, ഈ ഉദ്ഘാടനം പ്രമാണിച്ചാൽ എത്ര ദിവസം നമുക്ക് കൊടുക്കാൻ പറ്റും?
നമ്മളെ സ്റ്റോക്ക് തീരുന്നവരെയാണ് നമ്മൾ.
അതെ, ഇവിടെയുള്ള ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമാണ് ഈ ഓഫറുകളൊക്കെ കേട്ടോ. ഇനിയിപ്പോ വലിയ ഹാങ്ങിങ് ലൈറ്റുകൾ ഉണ്ടല്ലോ, മൂന്നെണ്ണം വരുന്ന ഹാങ്ങിങ് ലൈറ്റ്, ഇതും ആളുകൾ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അതെ, ഇത് നിലവിൽ നമ്മൾ ഉദ്ഘാടനം പ്രമാണിച്ച് കൊടുക്കുന്നത് 3 സെറ്റിന് 1200 രൂപക്കാണ്.
ഇതിനൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്? 1200 രൂപ മാത്രമാണ് ഈ കാണുന്ന മൂന്നെണ്ണം വരുന്ന ഈ ഒരു സെറ്റിന് പ്രൈസ് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ,
അതുപോലെ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ കാണുന്നതിന് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് 999-ൽ കൊടുക്കാം.
ഒരു 1000-നുള്ളില്.
അതെ, 999 രൂപ കൊടുക്കാം.
വെറും 999 രൂപക്ക് ഈ കാണുന്ന മൂന്ന് ഹാങ്ങിങ്ങോട് കൂടിയ ലൈറ്റ് 1000 രൂപക്ക് ഉള്ളിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി എന്തിന് കാത്തിരിക്കണം അല്ലേ? നേരെ വിളിച്ചോളം, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലൈറ്റ് എന്ന് പറഞ്ഞാലേ ആൾക്കാർക്കൊരു വികാരമാണ് അല്ലേ?
അതെ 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 അതെ
വീടിന് ഒരു എനർജി കൊടുക്കണമെങ്കിൽ ലൈറ്റ് വേണം. അതിനിതാ ഇതുപോലുള്ള അടിപൊളി ലൈറ്റുകൾ വേണം. പക്ഷെ ആൾക്കാരൊക്കെ പ്രശ്നം ചെറിയ വിലക്ക് കിട്ടണം. അത് ഈ ഉദ്ഘാടനം പ്രമാണിച്ചോടെ നടക്കും.
അതെ, തീർച്ചയായും തീർച്ചയായും.
നമ്മളുള്ളത് Koduvally യിൽ തന്നെയാണ് കേട്ടോ. Koduvally യിലെ ലൈറ്റുകളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാല് Koduvally സ്വർണത്തിന് പേര് കേട്ട സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ ലൈറ്റിന് പേരിട്ട സ്ഥലമാക്കി മാറ്റാൻ പോവാണ് നമ്മള് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, വീടിന്റെ ലിവിങ്ങില് അല്ലെങ്കിൽ നേരെ സ്റ്റെയർ ഏരിയയിലൊക്കെ ഇതുപോലെ വലിയ ലൈറ്റുകളാ കൊടുക്കുക അല്ലേ? ഇപ്പൊ ട്രെൻഡിങ് ഇതാ ഇതുപോലെ ലൈറ്റാണ്.
അതെ.
ഇതൊക്കെ കൊടുക്കോ?
ഇത് നിലവിൽ സോൾട്ട് ഔട്ടായി. ഇനാഗ്രേഷൻ്റെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു.
ആണോ?
അതിൻ്റെ അകത്ത് ഇത് നിലവിൽ ഓൾറെഡി സോൾട്ട് ഔട്ടായി. വയനാട് ഒരു അതെ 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 വയനാട് ഒരു കസ്റ്റമർ 60,000-ന് ഇത് പർച്ചേസ് ചെയ്തു.
ഇനാഗ്രേഷന്റെ ഡേന്റെ മുമ്പേ സോൾഡ് ഔട്ട് ആയി അല്ലേ? 60,000 അല്ലേ? നല്ല ലെങ്ത് വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇത് ഇനിയും ലെങ്ത് താഴത്തേക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
3.5 മീറ്റർ നമുക്ക് ലെങ്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ,
കസ്റ്റമൈസ് ചെയ്തിട്ട് പിന്നെ എക്സ്റ്റെൻഡ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ഇതുപോലുള്ള ലൈറ്റുകൾ ഇനി വേറെ സെറ്റ് ചെയ്ത് കൊടുത്തൂടെ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഇതുപോലുള്ള ലൈറ്റ് ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ആൾക്കാർക്ക് ഇതൊക്കെ അടിപൊളി തന്നെയാണ്. ഇതിന് വലിയ വില ഉണ്ടോ?
ഇത് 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 നിലവിൽ നമ്മൾ 15 ലെങ്ത് ലൈറ്റ് വരുന്നതാണ്. 15 ലൈറ്റ് വരുന്ന ഈ ലൈറ്റിന് നിലവിൽ 12,000 രൂപക്കാണ് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്.
ആഹാ, ഓക്കെ, inagural ഓഫർ ആട്ടോ, 12,000 രൂപ. നീ കാണുന്ന ലൈറ്റും ചില്ലറക്കാരനല്ല, നമ്മളെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ലേ? ഈ ലൈറ്റ് എത്ര രൂപ കൊടുക്കാൻ പറ്റും അവർക്ക്?
ഇതൊരു പ്രീമിയം ബ്രാൻഡാണ്. ഈ പ്രീമിയം ബ്രാൻഡ് ലെഗേറോ പറഞ്ഞൊരു പ്രീമിയം ബ്രാൻഡിൻ്റെ ലൈറ്റാണ്.
ആഹാ,
ഇത് 1 ഇയർ നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി വരുന്നതാണ്.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 25,000 ആണ്.
25,000-നാട്ടോ ഈ ബ്രാൻഡഡ് ലൈറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിൽ 10 പീസ് ഉണ്ടോ?
ഇത് 15 എണ്ണം വരുന്ന സെറ്റ് തന്നെയാണ് വരുന്നത്. ഒരു ബട്ടർഫ്ലൈ ലുക്കാണ്.
15 വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് ഇവിടുന്ന് നോക്കിയാലും വ്യൂ ഉണ്ടാവും.
ആ ആഹാ
അതേപോലെ നേരെ ചോടേന്നാണ് നോക്കുന്നതെങ്കിലും ലൈറ്റിന് ആ ഭംഗി ഉണ്ടാവും.
ആഹാ, വ്യൂ വരും അല്ലേ?
ഒരു ബട്ടർഫ്ലൈ ഫ്ലൈ ചെയ്യുന്ന പോലെയുള്ള.
ഓക്കെ ഓക്കെ, അതായത് നമ്മൾ ലിവിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റെയർ ഏരിയയിൽ കൊടുത്താൽ പല ആംഗിളിൽ വ്യൂ വരുമ്പോൾ അതിന് മാച്ച് ചെയ്യണമല്ലോ അല്ലേ?
അതെ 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 അതെ,
ഇതൊരു ബൾബ് ഡിസൈൻ ആണ് അല്ലേ?
അതെ.
ബൾബ് ഡിസൈൻ ആണ് വരുന്നത്. അത് വാം ലൈറ്റ് ആണ് കേട്ടോ. അത് ലൈറ്റ് മാറോ?
ഇതിൻ്റെ അത് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ബൾബ് എന്താക്കാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് വാം വൈറ്റ്, ന്യൂട്രൽ വൈറ്റ് എന്നുള്ള ബൾബ് ചെയ്യാൻ പറ്റും.
ന്യൂട്രൽ വൈറ്റ് ചേഞ്ച് ചെയ്യാം അല്ലേ? ബൾബ് ആകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ചേഞ്ച് ചെയ്യാം. ഇതാണോ ബൾബ്? ഈ കാണുന്ന ബൾബ് അല്ലേ?
അതെ, ഈ ബൾബാണ് ഇതിൽ വരുന്നത്. കാരണം ഹൈറ്റിൽ വെക്കുന്ന ലൈറ്റ് ആകുമ്പം അതിൽ റിപ്പയറിങ്ങും കാര്യങ്ങളും ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ?
അങ്ങനെയുള്ള ആളുകൾക്ക് താല്പര്യമുള്ള ഒരു ടൈപ്പ് ലൈറ്റുകളാണ് ഇതുപോലെയുള്ള ലൈറ്റുകൾ.
ഓക്കെ, ഇതുപോലുള്ള ലൈറ്റുകൾ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ലൈറ്റിന് എത്ര രൂപ വില കൊടുക്കണം?
ഇത് ഓൾറെഡി നമ്മൾ 21,000 രൂപ MRP ഉള്ള ലൈറ്റാണ്.
ആഹാ,
ഇനാഗ്രേഷൻ ഓഫറായിട്ട് ഇത് നമ്മൾ 12,000 രൂപക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, 27 ബൾബോട് കൂടിയ ഈ ഒരു സെറ്റ് വെറും 12,000 രൂപക്കാണ് ഇപ്പൊ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു കാലിഗ്രാഫി സ്റ്റൈലിലുള്ള മോഡേൺ ലൈറ്റ് അല്ലേ? ഇത് എത്ര രൂപ കൊടുക്കണം?
അതെ, ഇതും 15 LP വരുന്ന ഒരു ഡിസ്ക് ടൈപ്പ് ലൈറ്റാണ്.
ഡിസ്ക് ടൈപ്പ് ആണ് അല്ലേ?
ഇത് നമുക്കൊരു 12,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 12,000 രൂപ കൊടുക്കാം. ഏത് ലൈറ്റ് എടുത്താലും 10,000 12,000 അത്രേ വരുന്നുള്ളൂ ഈ കാണുന്ന വലിയ ലൈറ്റുകൾക്കൊക്കെ പ്രൈസ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് നല്ല അടിപൊളി മോഡലുണ്ട്. ഈ ഒരു റെക്ടാങ്കിൾ മോഡല് നല്ല ഭംഗിയുണ്ട്. ഇത് അടിപൊളിയാണ്. ഇതിന് എത്ര കൊടുക്കും?
അതെ, ഇത് റെക്റ്റാങ്കിളിൽ ഗൺ ബ്ലാക്ക് കോട്ടിങ്, അതായത് ഇലക്ട്രോപ്ലേറ്റിംഗ് വരുന്ന ലൈറ്റാണ്.
ആഹാ, ഓക്കെ, എത്ര രൂപ കൊടുക്കണം?
ഇത് നമുക്ക് 14,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
14,000 രൂപ കേട്ടോ ഈ മോഡേൺ ലൈറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒന്നിന്റെ വിലയല്ല, ഈ ഒരു സെറ്റിന്റെ വിലയാണ് കേട്ടോ പറയുന്നത്. ഇനി ഈ കാണുന്ന ലൈറ്റ് ഇത് എത്രക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഏറ്റവും റീസെൻ്റ്ലി ആയിട്ട് വന്നൊരു മോഡലാണ്.
ഓക്കെ,
പിന്നെ വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഇത് വന്നതിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് പിന്നെ മൂവിങ് ഉള്ള ഒരു മോഡലാണ്.
ആഹാ, മൂവിങ് ഉണ്ട് അല്ലേ? മോഡലാണ്. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 18,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
18,000 രൂപക്ക് അല്ലേ? ഇതിലൊക്കെ വരുന്ന എണ്ണം ശ്രദ്ധിക്കണം അല്ലേ?
ഇതിൽ സൈസാണ് ഇതിൻ്റെത് വരുന്നത്.
ഓക്കെ,
ഇത് ഹ്യൂജ് സൈസാണ് വരുന്നത്. ഇത് 12 എണ്ണം വരുന്ന സെറ്റാണ്. ഇത് വലിയ സൈസാണ്, 1 ഫീറ്റ് സൈസിൽ വരുന്ന 12 എണ്ണം വരുന്ന 3 in 1 ഓപ്ഷനിൽ വരുന്ന ഡബിൾ ആയിട്ട് ഹാങ്ങിങ് ആണ്.
oh ലൈറ്റ് ഓക്കെ, ഇതിനപ്പൊ അതിന്റെ വിലയും കാണുന്നുണ്ട് 23,400. നമ്മളെ വ്യൂവേഴ്സിന് ഈ ഇനാഗുറേഷൻ പ്രമാണിച്ച്.
ഉദ്ഘാടനം പ്രമാണിച്ച്, അതെ, ഇനാഗ്രേഷൻ പ്രമാണിച്ച് നമ്മുടെ വ്യൂവേഴ്സിന് 17,000 രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ അതാ, അതെ, ആ പോട്ടെ പോട്ടെ, 15,000-ന്. വെറും 15,000-നാട്ടോ ഈ കാണുന്ന ലൈറ്റ് സെറ്റ് കൊടുക്കാൻ പോകുന്നത്.
അതെ, എല്ലാം സ്റ്റോക്ക് തീരുന്ന വരെയുള്ളേ.
ആ അതെ അതെ, സ്റ്റോക്ക് തീരാന്ന് പറഞ്ഞാൽ ഈ ഒന്ന് മാത്രമല്ല കേട്ടോ. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ കഴിയുമോ, നേരിട്ട് വരിക അല്ലേ?
അതെ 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 അതെ.
ഇതൊരു അടിപൊളി ലൈറ്റ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ സെറ്റ്?
ഇത് 15 എണ്ണം വരുന്ന സെറ്റാണ്. ഇത് നമുക്കൊരു 12,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 12,000. വീട്ടിലെ പലർക്കും ഉള്ള സംശയം ഇങ്ങനത്തെ വലിയ ലൈറ്റ് കൊടുക്കുമ്പോൾ ചെറിയ വിലക്ക് കിട്ടൂല കിട്ടൂല എന്ന്. പക്ഷെ അതൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ഈ ലൈറ്റ് ഇതും കൊണ്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് നമ്മൾ തൊട്ട് മുമ്പ് നോക്കിയത് ജസ്റ്റ് ഒരു ഡിഫറെന്റ് മോഡലാണ്.
ആ ആ അതെ അതെ, അതേ റേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റും അല്ലേ?
അതേ റേറ്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോ എല്ലാവർക്കും അറിയേണ്ടത് ഈ ഒരു വലിയ ലൈറ്റ്, ഈ ഒരു ലൈറ്റ് കൊടുക്കണം. നിങ്ങളിപ്പോ ഇനാഗ്രേഷൻ പ്രമാണിച്ചത് ഓഫറിൽ കൊടുക്കണം. കാരണം ഇതിന്റെ പ്രൈസ് 88,000 രൂപ വരുന്നുണ്ട്. എത്ര ക്രിസ്റ്റൽ വരുന്നുണ്ട് ഇതില്?
ഇതിൽ ക്രിസ്റ്റലിന്റെ എണ്ണം കറക്റ്റ് പറ്റില്ല.
എണ്ണാൻ പാടാ ഇത് അല്ലേ?
ഇതൊരു ചില്ല പോലെ ഒരു മുന്തിരിക്കൊലയൊക്കെ പോലെ വരുന്ന ഒരു ലൈറ്റാണ്. പക്ഷെ ഒരു പ്രീമിയം ലുക്ക് ലൈറ്റാണ്.
ലൈറ്റ് ആണ്, ലുക്കാണ് ലുക്കാണ്.
നമ്മളൊരു ലക്ഷറി ഫീലിംഗ് ഉള്ള, അതെ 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 അതെ, പ്രൈസ് വരുന്നുണ്ട്.
അപ്പൊ അതിന്റെ വില ഉണ്ട്. അപ്പൊ കൊടുക്കണം.
പക്ഷേ ഇത് ഒരു മെഗാ ഡിസ്കൗണ്ടിൽ നമ്മൾ ഈ ഒരു ഇനാഗ്രേഷൻ ഓഫർ ആയിട്ട് 88,000 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്.
എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 54,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
54-ന് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് പർച്ചേസ് ചെയ്തോളൂ. ദാ മോഡലുകൾ ഒരുപാടുണ്ട്. 10,000 രൂപക്കുള്ളിലൊക്കെ ഒരുപാട് ലൈറ്റുകൾ ഇതുപോലെ വലുത് വരികയാണ്.
അതെ, അത് നോർമലി നമുക്ക് വരുന്ന ഒരു എൻക്വയറി ആണ്. ഒരു 15 എണ്ണം വരുന്ന സെറ്റ് വേണം, പക്ഷേ ബഡ്ജറ്റ് ഒരു 10,000-ത്തിന്റെ ചോടേ ഉള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വയർമെന്റ്സ് ഇങ്ങനെ പറയാറുണ്ട്.
ഓക്കെ,
ഈ ഒരു ലൈറ്റ് നമുക്ക് 15 എണ്ണം വരുന്ന സെറ്റാണ്. ഇത് നമുക്കൊരു 8,999-ന് ഈ ഉദ്ഘാടനം പ്രമാണിച്ച് കൊടുക്കാൻ പറ്റും.
8,999 അല്ലേ? 10,000-ത്തിനുള്ളിലല്ല, വെറും 8,999-നാണ് ഈ കാണുന്ന വലിയ ലൈറ്റിന്റെ സെറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ ഓഫറിൽ കൊടുക്കുകയാണ്. ഈ കാണുന്ന ഐറ്റം ഇത് വെറൈറ്റി ആണല്ലോ, ഇത് എത്രയും കൊടുക്കാം?
ഇത് നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്ത പോലെയുള്ള ബ്രാൻഡഡ് ലൈറ്റ് ആണ്. 28,000 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്.
ഓക്കെ, 18,000-ന് അല്ലേ?
18,000 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ബ്രാൻഡഡ് ലൈറ്റ് ആകുമ്പോൾ ചെറിയ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഓഫറിൽ കൊടുക്കും. പക്ഷെ ഇതൊരാൾ ചോദിച്ചോണ്ടിരിക്കുക, ഇത് ഓഫറിൽ കൊടുക്കുമെന്ന്. ഇത് കൊടുക്കാൻ പറ്റുമോ?
ഇത് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്തിട്ട് ഡിമബിളും ട്യൂണബിളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ലൈറ്റാണ്.
ലൈറ്റ് ആണ് അല്ലേ MRP വരുന്നത്?
25,000 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. പിന്നെ 18,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. 18,000 രൂപ കേട്ടോ അത് തരാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ കുറെ കണ്ട ലൈറ്റുകളാണ്. പക്ഷെ ഇതിനും നമുക്ക് വില കുറച്ചിപ്പോ കൊടുക്കുകയാണ് അല്ലേ?
അതെ, ഇതൊരു കോമൺ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്.
ഇഷ്ടപ്പെടുന്ന മോഡലാണ്
ഇതിൻ്റെ അകത്ത് നമുക്ക് 3 സെറ്റ് മുതൽ സിംഗിൾ മുതൽ ഇതിൻ്റെ 28 സെറ്റ് LP വരെ നിലവിൽ 28 എണ്ണം വരെ മാർക്കറ്റിലുണ്ട്.
ഉണ്ട് മാർക്കറ്റിലുണ്ട്.
ഉണ്ട്.
ഓക്കെ,
ഇത് ഇതിൻ്റെ 16 എണ്ണത്തിൻ്റെ സെറ്റാണ്. 24,000 ഇതിൻ്റെ MRP വരുന്നത്.
MRP
നമുക്കൊരു 16,900-ന് കൊടുക്കാൻ പറ്റും.
16,900 അല്ലേ? ഈ കാണുന്ന വലിയ ലൈറ്റിന് വെറും 16,900 ആയിട്ടുള്ളത്. ഇതാ ഓരോന്നിന്റെ വില അവർക്ക് അറിയണമെന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലെങ്ത് ഇങ്ങനെ കൂടി കൂടി പോകും. ഈ കാണുന്ന വലിയ ലൈറ്റ് ഇതും ട്രെൻഡിങ് ആണ് അല്ലേ? ഗൾഫിലൊക്കെ പോയാൽ സ്ഥിരം കാണുന്ന ഐറ്റം
അതെ അതെ അതെ. ഇത് മോസ്കിൽ, ചർച്ചിൽ, അങ്ങനെയുള്ള ഇതിലേക്ക് പാലസിലേക്കൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ലൈറ്റുകളാണ്.
എല്ലായിടത്തും ഉണ്ടോ? ഓക്കെ,
ആ ഒരു ടൈപ്പ് വീടുകൾ ചെയ്യുന്ന ഒരു ജനറലി എൻക്വയറി ചെയ്യുന്ന ഒരു ലൈറ്റാണ് ഇത്.
എത്ര രൂപ കൊടുക്കാൻ പറ്റും? അതെ,
ഇത് 1 മീറ്റർ 1 2 മീറ്റർ ഹൈറ്റ് വരുന്നതാണ്.
ഓക്കെ, എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് 23,500 MRP വരുന്നത്. ഉദ്ഘാടനം പ്രമാണിച്ച് നമുക്ക് 15,200-ന്.
MRP okay. വെറും 15,200-നാണ് ഈ കാണുന്ന 2 മീറ്ററോളം വലിപ്പമുള്ള ലൈറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഇതാ ഒരുപാട് ചെറിയ ലൈറ്റ് ഷാൻഡിലിയേഴ്സും ഉണ്ട് അല്ലേ? ചെറുത് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അതെ അതെ. ക്രിസ്റ്റൽ ഷാൻലിയേഴ്സ് 300 ഡയമീറ്റർ ആണ് അതിന്റെ. 300 mm ഡയമീറ്റർ മുതൽ നമുക്ക് 800 mm ഡയമീറ്റർ വരെ നിലവിൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
300 mm ആണെങ്കിൽ നമുക്കൊരു 1499 രൂപക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
വെറും 1499 രൂപ മുതലാണ് ഇതുപോലുള്ള ക്രിസ്റ്റലുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്. ലൈറ്റുകളുടെ അപാരമായ കളക്ഷൻ, വലിയ മോഡേൺ ലൈറ്റുകൾ, ക്ലാസിക്കൽ ലൈറ്റുകൾ, ഇതൊക്കെ ഓഫറിൽ കൊടുക്കാറാ ഈ ഇനാഗുറേഷനെ നടക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ എത്രയാണ് കൊടുക്കുന്നുണ്ട്?
ഇത് ഒരു റോയൽ ടച്ച് ലൈറ്റ് ആണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രാൻഡഡ് ലൈറ്റ് ആണ്. ഇത് 17,400 ആണ് ഇതിന്റെ MRP വരുന്നത്. ഇത് നമുക്ക് 12,300-ലേക്ക് ചെയ്യാൻ പറ്റും.
12,300 അല്ലേ? വെറും 12,300.
അതെ.
ഇനി നിങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി പർച്ചേസ് ചെയ്ത് വെക്കട്ടോ, അതാണ് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ലൈറ്റുകൾ, മോഡേൺ ലൈറ്റുകൾ ഉണ്ട്. അപ്പോൾ ഇതൊരു മോഡേൺ ലൈറ്റ് റിങ്, ഇതിന് എത്ര കൊടുക്കണം?
അതെ, ഈ ലൈറ്റ് ആണെങ്കിൽ 3,300 ആണ് ഇതിന്റെ MRP.
MRP. Okay.
ഇത് നിലവിൽ നമ്മൾ ഒരു ബ്രേക്ക് ഡിസ്കൗണ്ട് ആക്കിയിട്ട് ഒരു 1700-ലേക്ക് ചെയ്യാൻ പറ്റും.
1200 കൊടുത്താൽ മതി അല്ലേ?
അതെ, മൂന്നെണ്ണം വരുന്നത്.
ഇത് ഡിഫറെന്റ് ലൈറ്റിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു ലൈറ്റാ അല്ലേ?
അതെ, ഇത് 3 in 1 option വരുന്നതാണ്.
റിമോട്ടിൽ 3 in 1 അല്ലേ കൺട്രോൾ വരിക കേട്ടോ.
സ്വിച്ചിലാണ് ഇതിന്റെ കൺട്രോൾ വരുന്നത്. അതെ
അതുപോലെ ദാ നല്ല എന്താ പറയാ, ഒരു നല്ല മൊറോക്കൻ ലൈറ്റ് അല്ലേ?
അതെ അതെ
മൊറോക്കൻ ലൈറ്റ് ഒക്കെ ആൾക്കാർ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റുമോ?
അതെ. ഇത് നമുക്ക് ചെറിയ വിലയ്ക്ക് ചെയ്യാൻ പറ്റും. ഇത് 23,300 ആണ് ഇതിന്റെ MRP വരുന്നത്. ഇത് നമുക്ക് 15,200-ൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, 15,200 ഈ സെറ്റ് അല്ലേ?
അതെ അതെ അതെ.
15,200-ലാട്ടോ വരുന്നത്. അതുപോലെ ദാ മോഡേൺ ലൈറ്റുകളിലും.
ഇത് നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ഓക്കെ, അതെത്ര കൊടുക്കാം?
നമ്മൾ നേരത്തെ ഇത് നമുക്ക് 16,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
16,000 അല്ലേ? മൊറോക്കൻ ലൈറ്റുകൾ പല പല ടൈപ്പുകൾ ഉണ്ട് കേട്ടോ.
അതെ അതെ
അതുപോലെ ക്രിസ്റ്റലും ഉണ്ട്, സിംഗിളും വരുന്നുണ്ട്.
അതെ, ഇതിൻ്റെ സിംഗിൾ ഉണ്ട്.
കാരണം സിംഗിൾ അന്വേഷിക്കാറുണ്ട് ആൾക്കാർ. പക്ഷെ ഈ കാണുന്ന ലൈറ്റ് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും, അന്വേഷിക്കുന്നതല്ല, പുതുതായിട്ട് നമ്മൾ കാണിക്കാൻ പോകും അല്ലേ?
അതെ
എന്താ ഇതിന്റെ ഷേപ്പ്? ഇതൊരു സ്പെഷ്യൽ ലൈറ്റുകളായി രണ്ടും. ഇത് ഡൈനിങ് ടേബിളിന്റെ മേലൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ലുക്കായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ വലിയ വില ഉണ്ടോ?
ഇത് നമുക്ക് പിന്നെ ഫോണുമായിട്ട് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് ആംബിയൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, ലൈറ്റ് ഡിം ചെയ്യാൻ പറ്റും, ടൂൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, മൊബൈലായിട്ട് കണക്ട് ചെയ്ത് ഇതിന്റെ ആംബിയൻസ് മാറ്റാം അല്ലേ? എങ്ങനെയാണോ കാണിച്ചു കൊടുത്തത്?
അതെ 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 അതെ. ഇപ്പോൾ ഇത് നമുക്ക് വൈറ്റിലാണ്, കൂൾ വൈറ്റിലാണ് ലൈറ്റിൻ്റെ ടോൺ നിൽക്കുന്നത്.
വൈറ്റ് ആണ്. ഓക്കെ,
അത് നമുക്ക് പിന്നെ വാം വൈറ്റിലേക്ക് ചേഞ്ച് ചെയ്യാം.
വാം. ഓക്കെ,
അത് നമ്മളൊരു ലിവിങ് ഏരിയയിലും ഒരു ഡൈനിങ് ഏരിയയിലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അതിനെന്താക്കാം, കസ്റ്റമൈസ് ചെയ്യാം.
ആഹാ,
അതേപോലെ തന്നെ ഇതിൻ്റെ ബ്രൈറ്റ്നസ്സും നമുക്ക് എന്താക്കാം, കൺട്രോൾ ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
ഇപ്പം ബ്രൈറ്റ്നസ് നമുക്ക് ഏറ്റവും ലോ ബ്രൈറ്റ്നസ്സിലാണ്.
ഓ ഓക്കെ ഓക്കെ,
ഇപ്പോൾ നമുക്കൊരു കാമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അതിൽ നമുക്ക് ഈ ഒരു ബ്രൈറ്റ്നസ് മതി.
അത് മതി, അത് മതി. ഓക്കെ, ഒരു ലൈറ്റ് മതി ഇതിനെല്ലാം അല്ലേ?
അതെ അതെ അതെ. ഇതേപോലെ തന്നെയാണ് ഈ ലൈറ്റും. അതിൻ്റെ ക്രിസ്റ്റൽ ടൈപ്പാണ് ആളുകൾക്ക് താല്പര്യമെങ്കിൽ ഇതിലും നമുക്ക് എന്താക്കാം, ഇതേ ഓപ്ഷൻ ചെയ്യാൻ പറ്റും.
ഈ ലൈറ്റും ഇതേപോലെ ചേഞ്ച്. ഓക്കെ ഓക്കെ. അപ്പൊ ലൈറ്റുകളിൽ ഒരുപാട് അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആംബിയൻസ് ആണ്. അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. അത് മോഡേൺ ടെക്നോളജി ആയിട്ട് മൊബൈൽ കൺട്രോൾ ചെയ്യുന്ന ലെവലിലേക്ക് എത്തി. ഇതിന് 17,300 പ്രൈസ്.
17,300 ഇതിൻ്റെ MRP ഉള്ളൂ. ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തിട്ട് 12,900-ൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ 12,900, വെറും 12,900-നാണ് നിങ്ങളെ വീട്ടിലേക്ക് ഈ ഒരു മോഡേൺ ലൈറ്റ് തരാൻ പറ്റുന്നത്. ഇതിൽ മൊബൈൽ കണക്ട് ചെയ്ത് നമുക്ക് ആംബിയൻസ് ചേഞ്ച് ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ലൈറ്റുകളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷനുകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള ബ്രാക്കറ്റ് ലൈറ്റ്സ്, അതായത് വോളിൽ കൊടുക്കുന്ന ലൈറ്റ്, അതുപോലെ സ്പോട്ട് ലൈറ്റ്, ഇതൊക്കെ വേറെ വേറെ ആയിട്ട് തന്നെ ഉണ്ടാവും.
അതെ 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 അതെ.
നമ്മൾ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളിപ്പോൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഇതുപോലെ ഓഫർ കൊടുക്കുന്നുണ്ട്, ഓക്കെ, ചെറിയ വിലക്കാണ്. ന്യായമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നമ്മളെ വ്യൂവേഴ്സ് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ വില കുറച്ച് കൊടുക്കുന്നു?
തീർച്ചയായും അതൊരു ന്യായമായുള്ളൊരു ചോദ്യമാണ്.
അതെ.
എങ്ങനെയാണ് നമ്മളൊരു ബിസിനസ്സിൽ പ്രോഡക്റ്റുകൾക്ക് വില കുറച്ച് കൊടുക്കുക എന്നുള്ളത് ചോദിച്ചാൽ മൂന്ന് ഓപ്ഷനുകളാണ് വില കുറച്ച് കൊടുക്കാൻ നമുക്ക് ഓപ്ഷൻ ആയിട്ടുള്ളത്.
ഓക്കെ.
അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമ്മൾ കോംപ്രമൈസ് ചെയ്ത് പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
കോംപ്രമൈസ് ചെയ്യണം. അതെ
അത് ലോങ് ടൈമിൽ നമുക്ക് ഹെഡ് ഏക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്.
അതെ അതെ അതെ.
പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ നമ്മുടെ റണ്ണിങ് എക്സ്പെൻസിൻ്റെ അകത്ത് കോംപ്രമൈസ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ.
ഇതുപോലുള്ള ഒരു ഷോറൂം നമ്മൾ കാലിക്കറ്റ് സിറ്റിയിലാണെങ്കിൽ അതിൻ്റെ 1/5 എക്സ്പെൻസ് മതി നമുക്ക് ഇവിടെ ഈ 4000 സ്ക്വയർ ഫീറ്റ് ഏരിയ സെറ്റ് ചെയ്യാൻ.
ആ അതെ അതെ അതെ.
പിന്നെ രണ്ടാമത്തത് പർച്ചേസിൻ്റെ അകത്ത് ക്വാണ്ടിറ്റി കൂട്ടുക എന്നുള്ളതാണ്.
ഓക്കെ.
നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ട് പർച്ചേസ് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടാണ് രണ്ടാമത്തെ പ്രൈസ് ബ്രേക്ക് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
കൊടുക്കുന്നത് അത്രയും ബൾക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അതെ, അത് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ. ചെയ്യുന്നത്.
ഞങ്ങൾ ഡിഫറെൻറ്റ് ഏരിയാസിലുള്ള ലൈറ്റിൻ്റെ ഷോപ്പുകൾ കൊളാബറേറ്റ് ചെയ്തിട്ട് അവർക്ക് അപ്പം ബൾക്കായിട്ട് ഒരു ഹോൾസെയിൽ റേറ്റിലേക്ക് നമുക്ക് പിന്നെ ഈ ടൈപ്പ് ഫാൻസി ലൈറ്റുകൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കുറയുന്നു, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അല്ലാതെ നിങ്ങൾക്ക് ഇതിന്റെ വില എത്രയാണെന്ന് കൂട്ടിയിട്ടിട്ട് കുറച്ചിരുന്ന പരിപാടി ഇവിടെ അല്ല.
അല്ല, അതല്ല ചെയ്യുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ സാധനം എടുത്തിട്ട് അവർക്ക് പിന്നെ പ്രൈസ് കുറച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. കാരണം ഒരു വൺ ടൈം ഒരു കസ്റ്റമർ വീട് ചെയ്യുകയാണെങ്കിൽ അയാളൊരു ഡ്രീം ആയിരിക്കും അതിൽ നല്ല ലൈറ്റുകൾ ചെയ്യുക എന്നുള്ളത്, അത് ലോങ് ടൈം ലാസ്റ്റ് ചെയ്യുക എന്നുള്ളത്.
ഓക്കെ. അതെ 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 അതെ. അത് ലാസ്റ്റ് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ പോലെ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്താൽ 2 വർഷം കഴിഞ്ഞ് പൂട്ടരുതല്ലോ.
അതെ, തീർച്ചയായിട്ടും കൂട്ടും.
അത് നമുക്കത് നിലനിൽക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോ ഈ ലൈറ്റുകളൊക്കെ കണ്ടപ്പോ ഒരാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഈ ഒരു ലൈറ്റ് ഇതൊരു വെറൈറ്റി ലൈറ്റ് ആണല്ലോ.
അതെ, ഇതൊരു പ്രീമിയം ലൈറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫോണുമായിട്ട് കൺട്രോൾ ചെയ്തിട്ട് ഇതിൻ്റെ ആംബിയൻസും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റാണ്.
ആ ലൈറ്റാണ്.
അതായത് ടെക്നോളജിയിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയിലുള്ള ലൈറ്റുകൾ മുതൽ ഏറ്റവും മിനിമം പിന്നെ ബഡ്ജറ്റിൽ വേണ്ട ലൈറ്റുകൾ വരെ നമ്മൾ എന്താക്കുന്നുണ്ട്, ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇവിടെ ലഭിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ
വീടാകുമ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ലൈറ്റുകൾ പല പല സ്ഥലത്ത് കൊടുക്കേണ്ടി വരും അല്ലേ?
അതെ
അങ്ങനെയുള്ള ലൈറ്റുകളുടെ ഒരു ഏരിയ, അതായത് നമ്മൾ ചുമരിൽ കൊടുക്കുന്ന ലൈറ്റ് ഡിസൈൻ ക്ലാസിക് ഉണ്ട്, മോഡേൺ ഉണ്ട് അല്ലേ, കണ്ടംപററി ഉണ്ട്, ഓക്കെ, എല്ലാം ഉണ്ട്, എല്ലാ സെഗ്മെന്റും ഉണ്ട്.
അതെ, നമ്പർ ഉണ്ട്. അതെ അതെ, എല്ലാ സെഗ്മെന്റും ഉണ്ട്. അതെ,
പക്ഷെ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിലയല്ലേ, എത്ര രൂപ മുതൽ ഇത് കൊടുക്കാൻ പറ്റും?
വാൾ ലൈറ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 280 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതിൻ്റെ ബൾബ് ഇടുന്ന ടൈപ്പ് ഡിഫറെൻറ്റ് കാറ്റഗറി ഉണ്ട്.
ആ
ഒരു 320 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ.
പിന്നെ കുറച്ച് പ്രീമിയം ലുക്കിലേക്ക് വരുന്ന ലൈറ്റുകളൊക്കെ ആണെങ്കിൽ ഒരു 899 ഓഫറായിട്ട്, ഇനാഗ്രേഷൻ ഓഫറായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ 899 അത്ര വരുന്നുണ്ട്. ഓക്കെ. ഇനിയിപ്പോ ഇതുപോലെ മോഡേൺ ആണെങ്കിൽ ഫാൻസി ലൈറ്റ് എത്ര കൊടുക്കാം?
Fancy lights, modern fancy lights ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഓപ്ഷൻ വരുന്നതാണ്. 3 in 1 option വരുന്നതാണ്.
ആ
അഡ്വാൻസ്ഡ് ലൈറ്റുകളാണ്.
ഓക്കെ
ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1200 രൂപയ്ക്ക് MRP വരുന്നതാണ്. ഒരു 899 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. സ്റ്റാർട്ട് ചെയ്യണ്ടേ അല്ലേ? ഇനി പാർക്ക് ലൈറ്റുകളാണെങ്കിലോ ഇതുപോലുള്ള ലൈറ്റുകൾ?
ബൊള്ളാട് ലൈറ്റുകൾ ജനറലി ഭയങ്കര റിക്വയർമെൻറ്റ് വരുന്നതാണ്.
അതെ, ഗാർഡൻസിലെ.
ഗാർഡൻസിലേക്കൊക്കെ ഇങ്ങനെ റിക്വയർമെൻറ്റ് വരുന്നത്. ഇതൊരു ക്വാണ്ടിറ്റി ആയിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഈ ടൈപ്പ് 2 ഫീറ്റ് ബൊള്ളാടൊക്കെ ആണെങ്കിൽ നമുക്കൊരു 1600 രൂപ മുതൽ ബ്രാൻഡഡ് സാധനം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, 1600 അല്ലേ? ഓക്കെ, അപ്പോൾ 2 ഫീറ്റ് ആട്ടോ അതിന്റെ ഇത് പല ഹൈറ്റുകളിൽ വരുന്നുണ്ട്.
2 ഫീറ്റ് ബൊള്ളാട്. ആ അതെ.
അതുപോലെ ഈ ലൈറ്റ് കണ്ടപ്പോൾ ഇതൊന്ന് ചോദിക്കണം എന്ന് തോന്നി, ഇതൊരു വെറൈറ്റി ലൈറ്റ് ആണല്ലോ.
ഇത് നിലവിൽ നമ്മൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ പിന്നെ റെഗുലറായിട്ട് ആളുകളിപ്പം കൊണ്ടുപോയിക്കൊണ്ട് നിൽക്കുന്ന ഒരു മോഡലാണ്.
ആഹാ, ഓക്കെ,
ഇതും ഇതിൻ്റെ ഈ 2-3 ടൈപ്പ് റോപ്പ് ലൈറ്റുകൾ വരുന്നുണ്ട്.
ആഹാ,
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് പിന്നെ ഒരു 3500 മുതൽ ഇതിൻ്റെ ലെങ്ത്തിനും സൈസിനൊക്കെ അനുസരിച്ച് പ്രൈസിൽ ഡിഫറൻസ് വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റൂല.
ഇത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പുതിയ വന്ന കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് 899-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, 899 അല്ലേ?
അതെ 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 3 in 1 option വരുന്നതാണ്.
നല്ല കളർ, ഇത് കളർ മാറ്റാമല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ, ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫീൽ കിട്ടുക. വാമിലേക്ക് എത്തി, ന്യൂട്രൽ വൈറ്റിലേക്ക് എത്തി. ഇതാണ് ഇപ്പൊ ട്രെൻഡിങ്
അതെ അതെ, ഇത് ഏറ്റവും ഏറ്റവും റീസെൻ്റ്ലി വന്ന മോഡൽസ് ആണ്.
മോഡലാണ്. വീടിന്റെ എക്സ്റ്റീരിയർ ഭംഗിയാക്കണമെങ്കിൽ ഇതാ ഇതുപോലുള്ള വാൾ ലൈറ്റുകൾ കൊടുക്കണം. വാൾ ലൈറ്റിന്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ കാണുന്നത്. ഈ കാണുന്ന ചുമരിലൊക്കെ ഡിസൈൻ അല്ലേ? 4 പോയിന്റ് വരുന്നത്, 2 പോയിന്റ് വരുന്നത്, 1 പോയിന്റ് വരുന്നത് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വെറൈറ്റി കളക്ഷനുകൾ. ഇനി തീരെ വിസിബിൾ അല്ലാത്ത മോഡലൊക്കെ ഇപ്പൊ ട്രെൻഡിങ് അല്ലേ?
അതെ അതെ അതെ. അതെന്താ വെച്ചാൽ നമ്മുടെ ഭിത്തിയിൽ വരുന്ന വാളിൽ വരുന്ന എന്തെങ്കിലും ഡ്രോപ്സ് ഉണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്യാത്ത ടൈപ്പ് ലൈറ്റുകളാണ് ഈ ഒരു ടൈപ്പ്.
ആ ആഹാ, ഓക്കെ ഓക്കെ,
വാളിൽ വരുന്ന തേപ്പിൻ്റെ പ്രശ്നങ്ങളോ അല്ലെ പുട്ടിയുടെ പ്രശ്നങ്ങളോ ഒന്നും ഹൈലൈറ്റ് ആവാതെ നമുക്ക് ഒരു ഷെയ്ഡ് കിട്ടുന്നതാണ് ആ ഒരു ടൈപ്പ് ലൈറ്റ്.
അതെ അതെ, ഇത് കാണുന്നത് അല്ലേ? അത് പലപ്പോഴും ഇപ്പൊ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി.
അതെ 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 അതെ. അതിന് 4 സൈഡ് ഉണ്ട്, അതിന് പിന്നെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതിന്റെ കളക്ഷൻ ആട്ടോ. ഇനി അത് മാത്രമല്ല ഈ സൈഡിലും കാണുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഇവിടെയുണ്ട് ഈ ഒരു മോഡലുകൾ. ഇതൊക്കെ
വാൾ ലൈറ്റ് എപ്പോഴും എഞ്ചിനീയേഴ്സിനും ആർക്കിടെക്ട്സിനും ഒക്കെ ഒരു ഹെഡ് ഏക്ക് വരുന്നതാണ്. കാരണം ഒരു 2 റെയിനിങ് സീസണോ അല്ലെ ഒരു റെയിനിങ് സീസണോ കഴിയുമ്പോഴത്തേക്ക് ഇത് കംപ്ലൈൻറ്റ് വരിക, ILCB ട്രിപ്പായി പോവുക, അങ്ങനെ വളരെ ഒരു കോംപ്ലിക്കേഷൻ വരുന്നതാണ് വാൾ ലൈറ്റ്.
അതെ കംപ്ലൈന്റ് ആയി
വാൾ ലൈറ്റ് ഞങ്ങൾ ചെയ്യുന്നത് എക്സ്ട്രാ ക്വാളിറ്റിയുള്ള വാൾ ലൈറ്റുകളാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, വീടാക്കുമ്പോ ഫാൻസി ലൈറ്റ് വേണ്ട വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതുപോലുള്ള ലൈറ്റുകൾ ഒഴിവാക്കാൻ പറ്റൂല അല്ലേ?
അതെ
നമുക്ക് വെളിച്ചം കിട്ടണമെങ്കിൽ ലൈറ്റ് വേണ്ടേ? അതിനിപ്പോ ട്രെൻഡിങ് ഇതുപോലെ പാനൽ ലൈറ്റ് അല്ലെങ്കിൽ COB light അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ ലൈറ്റ് ഇതൊക്കെയാണ് ഇപ്പൊ ഉപയോഗിക്കണേ.
അതെ അതെ അതെ.
ഇതിൽ വല്ല ഓഫറോ നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റുമോ?
അതിലൊരു ഗംഭീര ഓഫർ നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ,
അതായത് ഇത് നിങ്ങളുടെ കയ്യിലുള്ള പാനൽ ലൈറ്റ്, ഈ പാനൽ ലൈറ്റിൻ്റെ പ്രൈസിൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള COB light ചെയ്യാൻ പറ്റും.
അതെ, ഓക്കെ ഓക്കെ,
250 രൂപയാണ് പാനൽ ലൈറ്റിൻ്റെ പ്രൈസ്. ആ റേറ്റിൽ നമുക്ക് 2 ഇയർ വാറണ്ടിയുള്ള COB light കൊടുക്കാൻ പറ്റും.
ആഹാ,
അതേപോലെ 250 രൂപയാണ് പാനൽ സർഫസ് ലൈറ്റിൻ്റെ പ്രൈസ്. ആ റേറ്റിൽ നമുക്ക് സിലിണ്ടർ ലൈറ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
രണ്ടും 8 വാട്ട്സ്, 7 വാട്ട്സ്, 8 വാട്ട്സ് ആണ് അതിനൊരു കാറ്റഗറി വരുന്നത്.
ഓക്കെ, അതെ, വാറണ്ടി ഉണ്ടോ?
2 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിലാണ്. അത് ഞാൻ പറഞ്ഞു, ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രൊഡക്റ്റും ചെയ്യുന്നില്ല.
റീപ്ലേസ്മെന്റ് അല്ലേ? ഇവിടെ കൊടുക്കുന്നില്ല. ഓക്കെ, വലിയ ലൈറ്റുകളുടെ കളക്ഷൻ നേരിട്ട് ആൾക്കാർക്ക് വന്ന് വാങ്ങാൻ പറ്റുമോ? നമ്മൾ ഈ Koduvally യിൽ എങ്ങനെയാണ് ഈ ലൊക്കേഷൻ കറക്റ്റ് പറയാ?
Koduvally Thamarassery റോഡിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ആഹാ,
Koduvally Thamarassery ഏകദേശം സെൻട്രലായിട്ട് മണ്ണിൽ കടവ് എന്നാണ് ഇവിടെ പറയാം. നമ്മുടെ അജിഫാൻ്റെ കാരക്ക ഷോപ്പ് നേരെ നേരെ അടുത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
മണ്ണിൽ കടവ്. ആ ഷോറൂമിന്റെ അടുത്താണ് ലൊക്കേഷൻ കേട്ടോ. ഈ ഒരു ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലുള്ള ഡെക്കോർ ഐറ്റംസും കൂടെ വാങ്ങാൻ പറ്റും അല്ലേ?
അതെ.
ഇനിയിപ്പോ ലൈറ്റ് വാങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫർ ഡെക്കോറിൽ കൊടുക്കാൻ പറ്റുമോ?
ഈ ഇനാഗ്രേഷൻ പ്രമാണിച്ച് നമ്മൾ ലൈറ്റ് മേടിക്കുമ്പോൾ, ഒരു വീട്ടിലേക്ക് വേണ്ട ലൈറ്റുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായും ഫൈനൽ സ്റ്റേജിലാണല്ലോ ലൈറ്റ് പർച്ചേസ് ചെയ്യാൻ വരുന്നത്.
അതെ അതെ അതെ
അതിനോട് തൊട്ടനുബന്ധിച്ച് തന്നെ ഹൗസ് ഫാമിങ്ങും കാര്യങ്ങളും വരുന്നത് റബീഉൽ അവ്വലും ഓണമൊക്കെയാണ്.
അതെ.
അപ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു സമയത്ത് ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഈ ലൈറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് 10% എന്താക്കാൻ പറ്റും, ഒരു റെഡിയം ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും അല്ലേ? അതായത് നിങ്ങൾ ഇവിടുന്ന് 15,000 രൂപയുടെ ലൈറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് 1500 രൂപയുടെ പ്ലാന്റുകൾ കൊടുക്കാം അല്ലേ?
അതെ.
ഡെക്കോർ ഐറ്റംസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഡെക്കോർ ഐറ്റംസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇനി ഈ ഒരു ഓണവും റബിയുൽ അവ്വലിനും ഒരുപാട് ആൾക്കാർ ഹൗസ് വാമിങ്ങിന് ഇരിക്കുകയാണ്. നിങ്ങൾക്കുള്ള ഓഫറുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത് അല്ലേ?
അതെ,
എപ്പോഴും കിട്ടൂല ഓഫർ, അപ്പോൾ പെട്ടെന്ന് വാങ്ങി വെച്ചോളൂ. ഇനിയിപ്പോ വീട് പണി തീരാൻ നിൽക്കുന്ന ആൾക്കാർക്കും നേരത്തെ വാങ്ങി വെക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം കൊടുക്കാം അല്ലേ?
തീർച്ചയായും പറ്റും. അതെ, അഡ്വാൻസ് ആയിട്ട് മേടിച്ച് വെക്കാൻ പറ്റും.
മേടിച്ചു വെക്കാം. ഇതിപ്പോ കൊറിയർ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
നമുക്ക് കൊറിയർ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അതിൽ ഏരിയ വൈസിൽ നമുക്ക് എന്താക്കാൻ പറ്റും, കൊറിയർ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ കൂടെ ഉണ്ടല്ലോ അല്ലേ?
അതെ, താഴെ വെക്കാം.
അതിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ thank you ഈ ഒരു ഓഫർ നമ്മളെ വ്യൂവേഴ്സിന് കൊടുത്തത്. അതുപോലെ ഇനാഗുറേഷൻ അടിപൊളിയാട്ടെ. ഇനി അങ്ങോട്ടുള്ള ഷോപ്പിന്റെ കാര്യങ്ങളും
തീർച്ചയായും നിങ്ങൾ ഷോപ്പ് വന്ന് എക്സ്പ്ലോർ ചെയ്യുക.
എക്സ്പ്ലോർ ചെയ്യുക, അതാണ്.